സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പിറന്നാൾ ആഘോഷ നിറവിലാണ് കൊല്ലം അമൃതപുരി. അമ്മയുടെ പിറന്നാൾ ആഘോഷങ്ങൾ ഒഴിവാക്കി വയനാടിന് പതിനഞ്ച് കോടിയുടെ സഹായം പ്രഖ്യാപിച്ചു. രാവിലെ മുതൽ ഭക്തി നിർഭരമായ ചടങ്ങുകളും വിവിധ സേവന പ്രവർത്തനങ്ങളും പിറന്നാളിന്റെ ഭാഗമായി നടന്നു. പതിനായിരങ്ങളാണ് അമ്മയ്ക്ക് ആശംസകളുമായി എത്തിയത്.
കളരിയിൽ മഹാഗണപതി ഹോമത്തോടെയായിരുന്നു അമൃതവർഷം എഴുപത്തിയൊന്നിന് പിറന്നാൾ ദിനത്തിൽ തുടക്കം കുറിച്ചത്. ലളിതാ സഹസ്രനാമാർച്ചനയും നടന്നു. എട്ട് മണിയോടെ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ സത്സംഗം ആരംഭിച്ചു. ഒൻപത് നാൽപ്പതോടെ പ്രധാന പ്രാർത്ഥനാ ഹാളിലേക്ക് അമ്മയെത്തി.
പ ഗ മ രി സ പ നി മ മ പ പ ഗ മ രി സ പ നി മ മ പ പ പ നി നി സ സ നി സ രി.
വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കണമെന്നായിരുന്നു പിറന്നാൾ ദിനത്തിൽ ഭക്തരോടുള്ള അമ്മയുടെ ആദ്യ വാക്കുകൾ. തുടർന്ന് ഗുരുപാദുക പൂജ. അമ്മയുടെ പ്രഥമ ശിഷ്യനും മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. സ്വാമിയും മുതിർന്ന സന്യാസിവര്യൻ സ്വാമി തുര്യാമൃതാനന്ദപുരിയും സ്വാമിനി കൃഷ്ണാമൃതപ്രാണയും ചേർന്ന് അമ്മയ്ക്ക് ആരതിയൊഴിഞ്ഞു. ഗുരുപാദുക പൂജയ്ക്ക് ശേഷമുള്ള അമ്മയുടെ ജന്മദിന സന്ദേശം ഒരു മണിക്കൂറിലേറെ നീണ്ടു. ശേഷം ധ്യാനം, വിശ്വശാന്തി പ്രാർത്ഥന, ഭജന എന്നിവയുമുണ്ടായി. വയനാടിനുള്ള മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ കൈത്താങ്ങായ പതിനഞ്ച് കോടി രൂപയുടെ സഹായത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം സ്വാമി അമൃതസ്വരൂപാനന്ദപുരി വേദിയിൽ നടത്തി.
മുന്നറിയിപ്പ് നൽകാനുള്ള landslide detection early warning system, അതിനുള്ള റിസർച്ചുകൾ വിദേശ യൂണിവേഴ്സിറ്റികളുമായി നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ തുക, ഈ പതിനഞ്ച് കോടി പ്രധാനമായും ഈ ലാൻഡ് സ്ലൈഡ് ഏർലി വാർണിംഗ് സിസ്റ്റം അത് അവിടെ സ്ഥാപിക്കാനും കൂടാതെ മറ്റ് പല പലരും വിട്ടുപോയ കാര്യങ്ങളുണ്ടാകാം, ആളുകൾക്ക് ഇനിയും വീട് കിട്ടാനുണ്ടാകും. അതുപോലെ തന്നെ വളരെ മേജറായിട്ടുള്ള ശസ്ത്രക്രിയകൾ നടത്തേണ്ടി വരും. അതിനുവേണ്ടി എല്ലാം കൂടിയാണ് ഈ പതിനഞ്ച് കോടി മാറ്റിവെച്ചിരിക്കുന്നത്.
കവി വി മധുസൂദനൻ നായർക്ക് അമ്മയുടെ തൃക്കരങ്ങളാൽ അമൃതകീർത്തി പുരസ്കാരം സമ്മാനിച്ചു. ആശ്രമത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാരായ സ്വാമി പ്രണവാമൃതാനന്ദപുരി, സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി, സ്വാമി ചിത്സ്വരൂപാനന്ദപുരി എന്നിവരുടെ പുസ്തകങ്ങളും അമ്മ പ്രകാശിതമാക്കി. അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായി ജന്മനാട്ടിലും മറുനാടുകളിൽ നിന്നുമായി നിരവധി പേരെത്തി. ചടങ്ങുകൾ പൂർത്തിയായതോടെ അമ്മ ഭക്തർക്ക് ദർശനം നൽകാൻ ആരംഭിച്ചു. പിറന്നാൾ ദിനത്തിൽ അമൃതപുരിയിലെത്തിയ മുഴുവൻ ഭക്തർക്കും വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. ആശ്രമ പരിസരത്ത് വിവിധയിടങ്ങളിലായി പ്രത്യേക കൗണ്ടറുകൾ ക്രമീകരിച്ച തിക്കും തിരക്കുമില്ലാതെയാണ് അന്നപ്രസാദം വിതരണം ചെയ്തത്. ഇക്കുറി ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും അമ്മയുടെ പിറന്നാൾ ഭക്തമക്കൾക്ക് ആഹ്ലാദത്തിന്റെയും ആവേശത്തിന്റെയും നിമിഷങ്ങളാണ്.
ഇക്കുറിയും ആ നിറവിന് മാറ്റൊട്ടും കുറഞ്ഞിട്ടില്ല. അമൃതപുരിയിൽ നിന്നും ശ്യാം കെ വാര്യർക്കും അഖിലാകൃഷ്ണനും ക്യാമറമാൻ പ്രദീപ് വാളത്തുങ്കലിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, amrita news.